വലിയഴീക്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങ് നടന്നു. കായലും കടലും സംഗമിക്കുന്ന കടവിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തായിരുന്നു ചടങ്ങ് നടത്തിയത്.
ആറാട്ടുപുഴ വലിയഴീക്കൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. കായലും കടലും സംഗമിക്കുന്ന കടവിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
ആ ജലപാത്രം എടുത്ത് നമ്മുടെ ശിരസിന് മേളിൽ ഉയർത്തുക. എന്നിട്ട് ആകാശഗംഗ അതിലേക്ക് ആവാഹിച്ചതൊരു തീർത്ഥമായി മാറിയെന്ന് സങ്കല്പിച്ച് ആ ജലപാത്രം താഴേക്ക് ഇറക്കി. പൃഷ്ടാച്ച കൃതോപകാര ജന്മാന്തരേ ഹേത്യ സംഗതാച്ച സ്വധാപിണ്ഡം അഹം ദദാമ്യഹം. ഇലയുടെ മുമ്പിലായിട്ട് സമർപ്പിക്കുക, ഇറക്കി വെക്കുക. വലത് കൈയുടെ മോതിരവിരൽ ആ ജലപാത്രത്തിലേക്ക് ഇറക്കി വെക്കുക.
പതിനായിരക്കണക്കിന് ആളുകൾ ക്യൂ നിന്നാണ് ബലി അർപ്പിച്ചത്. ക്ഷേത്രത്തിലെ പൂജാരികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C D Net News, Arattupuzha.